കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയും പോലെ അങ്ങനെയാണിപ്പോൾ BJP സർവസ്വവും അടക്കി വെച്ചിരിക്കുന്നത്. അവരുടെ മനസ്സിലിരിപ്പും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ പണം സമാഹരിച്ചത് BJP തന്നെയാണ്. എന്നിട്ട് കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നതോ കോൺഗ്രസിനും. അല്ല, കോൺഗ്രസിന് അതൊക്കെ തന്നെ വേണം. അങ്ങനെയൊക്കെ ഒരു പണി കിട്ടിയാലേ കോൺഗ്രസും പല കാര്യങ്ങളും പഠിക്കത്തുള്ളൂ. ഇപ്പോഴത്തെ ഈ കൊഴിഞ്ഞുപോക്ക് തന്നെ അവർക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കൊന്നും അഹങ്കാരം അല്ലായിരുന്നല്ലോ അവരുടെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞിരുന്നു, ഒരു ടാർപ്പ പോയിട്ടൊരു ബാനർ കെട്ടാനുള്ള പണം പോലും തങ്ങളുടെ പക്കലില്ല എന്ന്. തങ്ങളുടെ ഖജനാവിൽ, പാർട്ടി ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന്. ദാ ഇപ്പം രാഹുൽ ഗാന്ധിയും പറഞ്ഞു തുടങ്ങി, ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ പോലും തങ്ങളുടെ പക്കൽ പണമില്ല എന്ന്. ഒടുവിൽ രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ചോദ്യം, അല്ലെങ്കിൽ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത് ഇതാണ്: BJP രാഷ്ട്രീയവുമായി എതിരിടാതെ എന്തിനാണ് കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്നതെന്ന്. രാഹുൽ ചോദിച്ചത് അങ്ങനെ ഇനിയും ഈ രാജ്യത്ത് ജനാധിപത്യമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. നമ്മൾ അറിയാതെ നമ്മുടെ ജനാധിപത്യം, ഭരണഘടന ഇവയെല്ലാം കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. അതേ ബാങ്ക് അക്കൗണ്ട് മരവിച്ചതോടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രചരണവും നടത്താൻ കഴിയില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറയുമ്പോൾ എതിർ കക്ഷികൾ പെട്ടവരും ഓർത്തിരിക്കണം, ഈ അവസ്ഥ ആർക്കും വരാമെന്ന്. പ്രത്യേകിച്ച് BJP അത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാകുമെന്നേ പറയാനുള്ളൂ. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ന്യൂഡൽഹിയിൽ AICC ആസ്ഥാനത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞത് പാർട്ടി ഇരുട്ടിൽ നിൽക്കുകയാണെന്നാണ്. അങ്ങനെ തന്നെയാണ്, വ്യക്തമായി തന്നെയാണ് പറഞ്ഞത്. അവസ്ഥ അത്ര കണ്ട് നിസ്സഹായമായി പോയി. നേതാക്കൾക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ല. കോടതിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും വിഷയത്തിൽ ഇടപെടുന്നതുമില്ല. ഇതെന്ത് ജനാധിപത്യമാണ്? ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് പറയുന്നത് വലിയ കളവ് തന്നെയാണ്. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് അല്ല മരവിപ്പിച്ചത്, ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെയാണ് മരവിപ്പിച്ചതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അധികാരത്തിലിരിക്കുന്നവർ എല്ലാ സംവിധാനങ്ങളും കൈയടക്കി വെച്ചിരിക്കുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞു. ജനാധിപത്യത്തിന് നിഷ്പക്ഷ തിരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങളാണ് BJPയുടെ ആശങ്കയ്ക്ക് കാരണമെന്നും ആയിരക്കണക്കിന് കോടി രൂപയാണ് BJP electoral ബോണ്ടിലൂടെ സ്വന്തമാക്കിയതെന്നും കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ച് അപകടകരമായ കളിയാണ് കേന്ദ്രം കളിക്കുന്നതെന്നും ഇങ്ങനെ പോയാൽ സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് നടക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പരസ്യങ്ങളിൽ പോലും BJPയുടെ ഏകാധിപത്യമാണ്. ആദ്യമായാണ് ഇങ്ങനെ നടക്കുന്നത്. പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഓഫീസുകളാണ് BJPയുടേത്. BJP tax നൽകുന്നില്ലെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇൻകം ടാക്സിന്റെ പരിധിയിൽ വരുന്നതല്ല എന്നും കോൺഗ്രസ് മാത്രം എന്തിന് നികുതി നൽകണമെന്നും സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചത് റദ്ദാക്കണമെന്നും തിരഞ്ഞെടുപ്പ് പ്രചരണം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.